ഇതുണ്ടോ ഈ സാധനമാണ് കേട്ടോ, സിംഗാള എന്ന് പറഞ്ഞ സാധനം, സിംഗാള. നമസ്കാരം, ഞാൻ Sumesh Pulakkal. Time4travel അടുത്ത വീട്ടിലേക്ക് എല്ലാവർക്കും. നമ്മളിപ്പോൾ ഉള്ളത് സിക്കന്ദരാബാദാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഒരു സാധനം കണ്ടു കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് അറ്റത്തോരെ മുള്ളുണ്ട്, ഒരു കിഴങ്ങ് പോലെ സാധനം, ബ്ലാക്ക് കളറാണ്. ഉള്ളിൽ കണ്ടോ, നല്ല വെള്ള കളറിൽ തേങ്ങ പോലെയാണ് ഉള്ളിലിരിക്കുന്നത്. വെള്ളത്തിൽ ഉണ്ടാകുന്ന എന്ത് പായലിന്റെ അടിയിലുണ്ടാകുന്ന കിഴങ്ങോ സംതിങ് ആണത്. കഴിക്കാൻ പറ്റുന്നതെന്നാണ് പറയണത്. എന്തായാലും ഒരു വെറൈറ്റി സാധനമാണ്, നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. കാ കിലോ 60 രൂപയാണ് കേട്ടോ അതിന് വാങ്ങിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അർദ്ധഭാവം പറഞ്ഞിട്ടുള്ളത്. അർദ്ധഭാവം എന്ന് പറഞ്ഞാൽ കാ കിലോയുടെ പകുതി. അത് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് തരാം. ഇത് ഭയങ്കര ഹാർഡാണ് കേട്ടോ, അതിന്റെ തൊലി പൊട്ടിച്ചെടുക്കുമ്പോഴേ. ഇത് പുഴുങ്ങിയ സാധനമാണ്, ഞാൻ പച്ചയെന്ന് വിചാരിച്ചത്. നല്ല ടേസ്റ്റ്. ഒരു നിലക്കടലൊക്കെ പുഴുങ്ങിയാൽ അല്ലെങ്കിൽ ചേമ്പ് പുഴുങ്ങിയാൽ ആ ഒരു ടേസ്റ്റൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ കൊള്ളാം കേട്ടോ, അങ്ങനെ ഒരു മോശമായിട്ടുള്ള ടേസ്റ്റ് ഒന്നുമല്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് പുഴുങ്ങി കഴിക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ കറി വെക്കുന്ന പറയുന്നത്. അപ്പം എന്തായാലും ഇത്തരത്തിലുള്ള അടിപൊളി കാഴ്ചയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.